Wayanad ബത്തേരിയിൽ നിന്ന് അവശ്യ സാധനങ്ങളടങ്ങിയ ആയിരത്തി അഞ്ഞൂറ് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ ഭക്ഷ്യക്കിറ്റുകൾ കയറ്റിയ വാഹനം പോലീസ് പിടികൂടിയത്. വാഹനം പോലീസ് കസ്റ്റഡിയിലാണ്. ഇത് ഇലക്ഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡിന് കൈമാറുമെന്ന് ബത്തേരി പോലീസ് അറിയിച്ചു. കിറ്റുകൾ എവിടേക്കുള്ളതാണെന്ന് അറിയില്ലെന്നാണ് ലോറി ഡ്രൈവറുടെ നിലപാട്. കിറ്റുകൾക്ക് പിന്നിൽ ബി ജെ പി ആണെന്ന് ആരോപിച്ച് യു ഡി എഫും എൽ ഡി എഫും രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പി ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാനായി തയ്യാറാക്കിയ കിറ്റുകളാണ് ഇതെന്നും പണവും മദ്യവും ഭക്ഷ്യക്കിറ്റുകളും നൽകി വോട്ടർമാരെ സ്വാധീനിച്ച് വോട്ട് നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും ഇരുമുന്നണികളും ആരോപിച്ചു. അതേസമയം ബി ജെ പി ബത്തേരി മണ്ഡലം പ്രസിഡന്റ് എ എസ് കവിത ആരോപണം നിഷേധിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.